നാരായണായ ഓം നമോ നാരായണായ ഓം നമോ നാരായണായ ഭഗവതേ വാസുദേവായ. അനാദിനിധനാനന്ദ ശംഖുചക്രഗദാധര അക്ഷയ്യപുണ്ടരീകാക്ഷ പ്രേതമുക്തിപ്രദോ ഭവാൻ. ഓം നമോ നാരായണായ. നാരായണ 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 നാരായണ. അനാദിനിധനാനന്ദ ശംഖുചക്രഗദാധര അക്ഷയ്യപുണ്ടരീകാക്ഷ വേദമുക്തിപ്രദോ ഭവാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പിതൃകർമ്മം ചെയ്യാൻ തയ്യാറായിരിക്കുന്ന സജ്ജനങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിൽ മൺമറഞ്ഞു പോയ നിങ്ങളുടെ പൂർവികന്മാര്, അച്ഛൻ്റെ കുടുംബത്തിൽ മൺമറഞ്ഞു പോയ പിതൃക്കന്മാര്, അമ്മയുടെ കുടുംബത്തിൽ മൺമറഞ്ഞു പോയ പിതൃക്കന്മാര്, നമ്മുടെ അച്ഛനമ്മമാര് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ മരിച്ച നാളും പേരും രൂപവും ഒക്കെ മനസ്സിൽ സങ്കല്പിക്കുക. എല്ലാ ഇരുപത്തൊന്ന് തലമുറകളുടെ അനുഗ്രഹമാണ് ഇന്നത്തെ ഈ സൽക്കർമ്മം കൊണ്ട് നമുക്ക് ലഭിക്കുക. നമ്മുടെ കുടുംബത്തിൽ മൺമറഞ്ഞു പോയ നമുക്കറിവില്ലാത്തവരും കേട്ടറിവും കണ്ടറിവും ഇല്ലാത്ത അനേകം പിതൃക്കന്മാര് നമ്മളെ അനുഗ്രഹിക്കുന്നു. ആ അനുഗ്രഹം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ത്യാഗം അനുഭവിച്ച് ഈ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. വർഷത്തിലൊരിക്കൽ ചെയ്യുന്ന പിതൃകർമ്മങ്ങൾ കൊണ്ട് ഒരു ദിവസം ആഹാരം കൊടുത്ത അനുഗ്രഹം പിതൃക്കളിൽ നിന്ന് നമുക്കുണ്ടാകും. നമ്മുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ പിതൃക്കൾക്ക് ഒരു ദിവസമാകുകയാണ്. അപ്പൊ ആ പിതൃക്കളുടെ ഉത്സവകാലമായിരിക്കുന്ന കർക്കിടക മാസത്തിലെ അമാവാസി ദിനത്തിൽ നമ്മൾ സമാരംഭിക്കുന്ന അതിവിശിഷ്ടമായ സൽക്കർമ്മമാണ് പിതൃകർമ്മം എന്ന് പറയുന്ന കർമ്മം. ആ കർമ്മം വേണ്ട പോലെ ഭക്തിയോടും ശ്രദ്ധയോടും ശുദ്ധിയോടും കൂടി ചെയ്താൽ പിതൃക്കന്മാരുടെ മാത്രമല്ല, പിതൃക്കന്മാരുടെ അധിപനായ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹവും കൂടെ നമുക്കുണ്ടാകും. ആ അനുഗ്രഹത്തെയാണ് പിതൃ അനുഗ്രഹം എന്ന് പുരാണം പറഞ്ഞിരിക്കുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് വന്നു ഭവിക്കുക.